ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് അലാം അടിച്ചപ്പോൾ തന്നെ ചാടി എണീറ്റു. കാരണം വീട് വരെ പോകണം. പിള്ളേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം പോകാൻ. ഞാൻ ഇല്ലെങ്കിൽ ഹസ്ബൻഡ് അതെല്ലാം ചെയ്തോളും. എന്നാലും ഞാൻ രാവിലെയല്ലേ പോകുന്നത്, കുറച്ച് നേരത്തെ എണീറ്റാൽ പുള്ളിയെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വെച്ചു. പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് എനിക്കും ഒരു ബുദ്ധിമുട്ടല്ല. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റാൽ ആദ്യം ചെയ്യുന്ന ജോലി ചായ ഇടലാണ്. അതിലൊരു കപ്പ് ചൂട് ചായ എടുത്ത് വെച്ച് ഒരു സിപ്പ് കുടിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടാണ് എൻ്റെ ജോലികൾ മൊത്തം ഞാൻ തീർക്കാറ്. ബ്രേക്ക്ഫാസ്റ്റ് പാലപ്പമാണ്, കറിയായിട്ട് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയത്. ഇനി ഞാൻ റെഡിയാകട്ടെ. അങ്ങനെ എൻ്റെ ജോലിയൊക്കെ തീർത്ത് കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിള്ളേർക്കുള്ള സ്നാക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി സമയമില്ല, എനിക്ക് കഴിച്ചിട്ട് പോകണം. അപ്പോൾ ഞാൻ ഒരെണ്ണം കഴിച്ചു. കാരണം ബസ്സിലൊക്കെ പോകുമ്പം രാവിലെ വയറ് കാലിയായിട്ട് പോയാൽ കയറുന്നതിന് മുമ്പ് തന്നെ എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസിയോ അല്ലെങ്കിൽ ഗ്യാസ് കയറി തലവേദന ഉണ്ടാകുകയൊക്കെ ചെയ്യും. ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞിരുന്നാൽ എനിക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ നാത്തൂൻ ചേച്ചിയൊക്കെ ഉണ്ട്, പുള്ളിക്കാരിക്ക് വയറ് നിറഞ്ഞാൽ വൊമിറ്റ് ചെയ്യാൻ വരും. അതുകൊണ്ട് ഒന്നും കഴിക്കാതാണ് യാത്ര ചെയ്യാറുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചായയും കൂടെ കുടിച്ച് ഞാൻ പോകാനായിട്ട് ഇറങ്ങുകയാണ്. പിള്ളേരുടെ വണ്ടി വരാൻ സമയമായിട്ടില്ല, അവരും റെഡി ആയിട്ടുണ്ട് രാവിലെ തന്നെ. എന്ത് പറയാനാന്നേ, നമ്മുടെ റോഡെല്ലാം കുത്തിപ്പൊളിച്ചിട്ടേക്കാ ഈ ഗ്യാസ് ലൈൻ വരുന്നേ അതിൻ്റേതായിട്ട്. ഇനി അതൊക്കെ ശരിയാക്കിയാൽ മതിയായിരുന്നു. വൈറ്റില ഹബ്ബ് വരെ ബൈക്കിലാണ് കൊണ്ടാക്കുന്നത്. അവിടെ എത്തിയ ഉടനെ ഒരു ബസ് എടുക്കുന്നു നോക്കിയപ്പം കായംകുളം ഫാസ്റ്റ്. ഓടിച്ചെന്ന് കയറി ഫ്രണ്ടിൽ സീറ്റും കിട്ടി. എനിക്ക് ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കെ എസ് ആർ ടി സിയുടെ. ഫാസ്റ്റ് പാസഞ്ചറിൽ വൈറ്റില ടു ഹരിപ്പാട് വരെ ചാർജ് വരുന്നത് നൂറ്റി പതിനാറ് രൂപയാണ്. ഇപ്പോൾ ഫാസ്റ്റ് പാസഞ്ചർ ആണെങ്കിലും സൂപ്പർ ഫാസ്റ്റ് ആണെങ്കിലും എക്സ്പ്രസ് ആണെങ്കിലും ഒരുപോലാണ് പോകുന്നത്. നമ്മുടെ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണല്ലോ. അങ്ങനെ ചേർത്തല കഴിഞ്ഞു ആലപ്പുഴ എത്തിയിട്ടുണ്ട്. ഇത്തവണ ആലപ്പുഴയിലുള്ള തോടുകളെല്ലാം നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. പായലില്ല, സൈഡിൽ പുല്ലുകളോ ചെടികളോ ഒന്നും കാട് കയറി കിടപ്പില്ല, പ്ലാസ്റ്റിക് കുപ്പികളൊന്നും കാണാനില്ല. ഇങ്ങനെ കിടക്കുമ്പം തന്നെ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി വരും കേട്ടോ. എനിക്ക് ഈ തോടൊക്കെ കാണുന്ന ഇഷ്ടമാണേലും അതിൽ ഇറങ്ങാനൊക്കെ നല്ല പേടിയുള്ള ഒരാളാണ്. അതുപോലെ വള്ളത്തിൽ കയറാനും നല്ല പേടിയുള്ള ആളാണ്. എന്നാൽ പണ്ട് മുതലേ വള്ളത്തിലും ബോട്ടിലും ഒക്കെ കയറി നല്ല പരിചയമുണ്ട്. അമ്മയുടെ വീട്ടിൽ പോകണമെങ്കിൽ ബോട്ട് കയറണം, വള്ളം കയറണം. പപ്പയുടെ വീട്ടിലാണെങ്കിൽ കടത്തുണ്ട് വള്ളം, അതിൽ കയറി വേണം അക്കരെ എത്താനായിട്ട്. വലിയൊരു ആറ് കുറുകെ കടക്കണം. ഇപ്പം വലിയ പാലമൊക്കെ വന്ന്, അതുകൊണ്ട് കടത്തൊന്നുമില്ല. പണ്ടൊക്കെ കല്യാണത്തിന് ആ ഏരിയയിൽ പോകുന്നതാണ് രസം. സ്പെഷ്യൽ ബോട്ടുണ്ടല്ലോ, അതിൽ പോകും. നമ്മളൊക്കെ മുകളിൽ കയറി ഇരുന്ന് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് പോകും. പോകുന്ന വഴിക്ക് സൈഡിൽ കിടക്കുന്ന പേരയ്ക്ക മാങ്ങയൊക്കെ പറിച്ച് തിന്നും. അതൊക്കെ ഒരു കാലം. അങ്ങനെ ആലപ്പുഴയും കഴിഞ്ഞ് നമ്മൾ തോട്ടപ്പള്ളി എത്തി. ഇന്നെന്തായാലും നല്ല മഞ്ഞും തണുപ്പും ഒക്കെയുള്ള ദിവസമായതുകൊണ്ട് സൂര്യൻ ഇതുവരെ നമ്മളെ ശല്യപ്പെടുത്തിയിട്ടില്ല. മറ്റേത് ഈ ബസ്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കാനേ പറ്റത്തില്ല, കിഴക്ക് സൈഡല്ലേ. അപ്പം നല്ല വെളിച്ചം വന്നിട്ട് തലവേദന എടുക്കും, അല്ലെങ്കിൽ ഷട്ടർ ഇടേണ്ടി വരും. പണ്ട് പപ്പായുടെ വീട്ടിൽ പോകുമ്പം ഈ തോട്ടപ്പള്ളി പാലം വഴിയാണ് പോകുന്നത്. അപ്പോൾ ഈ പാലത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ വൺ ടു ത്രീ കൗണ്ട് ചെയ്യാൻ തുടങ്ങും. എന്നിട്ട് ആ പാലം തീരുന്നെടുത്ത് വെച്ച് ആ കൗണ്ടിങ് നിർത്തും. അപ്പോൾ എനിക്കൊന്ന് ഒരു അമ്പത് വരെയൊക്കെ എണ്ണുമെന്ന് തോന്നും. എന്നിട്ട് കൂട്ടുകാരോട് വന്ന് പറയും, ഞാൻ ഇത്രയും നമ്പേഴ്സ് എണ്ണിയിട്ടാണ് ആ പാലം തീർന്നത്, അത്രയും വലിയ പാലമാണ്.
അങ്ങനെ ഫൈനലി ഏട്ടായുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ അമ്മച്ചി ബ്രെഡും ചിക്കനും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിലൊരു കട്ടൻ ചായയും കൂടെ കുടിച്ചു. ഇനി വേറൊരു പരിപാടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. ഇവിടുന്ന് സ്കൂട്ടറിൽ പോകാനായിരുന്നു പ്ലാൻ, പക്ഷേ സ്കൂട്ടർ സ്റ്റാർട്ടാകുന്നില്ല, കിക്കർ അടിച്ച് നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല. അങ്ങനെ പിന്നെ ഓട്ടോ വിളിച്ചു. ഞാൻ ഈ പോകുന്ന വഴികളൊക്കെ കണ്ടോ, ഇതിനെയല്ലേ ഗ്രാമഭംഗി എന്നൊക്കെ പറയുന്നത്. അത്രയും പച്ചപ്പാണ് ഇവിടൊക്കെ. ഇവിടെ നിന്നാൽ മതി, നല്ല ഓക്സിജൻ കിട്ടും. അപ്പോൾ ഇന്ന് തന്നെ തിരികെ പോകണം. അതുകൊണ്ട് ഓട്ടപ്രദക്ഷിണം എന്ന് പറയത്തില്ലേ, ആ പരിപാടിയാണ് നടക്കുന്നത്. നമ്മുടെ സ്ഥലത്തെത്തി ഇത്രയും ഗ്രീനറി കാണുമ്പോൾ തന്നെ അറിയാതെ എൻ്റെ വായിലിങ്ങനെ പുഞ്ചിരി വരും. അതെന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ഈ നാടിനെയൊക്കെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പോകാനുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചെൻ്റെ വീട്ടിൽ വന്ന് ഒന്ന് കിടന്നു. ഇവിടെ വന്ന് കിടക്കുമ്പോൾ ഉള്ള സുഖമുണ്ടല്ലോ, അതിനി എവിടെ പോയെന്ന് പറഞ്ഞാലും എനിക്ക് കിട്ടത്തില്ല. അതാണ് സ്വന്തം വീടിൻ്റെ സുഖം. അപ്പോൾ ഇവിടെ വന്നപ്പം അമ്മയുടെ ചെടികളൊക്കെ നോക്കി, പിന്നെ കുരുമുളകൊക്കെ പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കി. ഇവിടെ എത്ര കുരുമുളക് പിടിച്ചാലും എത്ര പൊക്കത്താണേലും അത് പറിക്കാനുള്ള ആൾ ഞാൻ തന്നെ കേട്ടോ. അത് പണ്ട് തുടങ്ങി ഇപ്പോഴും അതിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഉച്ചഭക്ഷണം കഴിഞ്ഞു, ഒരു ചായ കുടിച്ചു. അങ്ങനെ തിരികെ വൈകിട്ട് എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. സമയം ഏഴ് മണി. വൈറ്റില ജംഗ്ഷനിലെ തിരക്കാണ് ഈ കണ്ടത്. ഇന്ന് പന്ത്രണ്ട് മണിക്ക് ചോറുണ്ടതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് ഏട്ടാ എനിക്കൊരു ചായയും പൊറോട്ടയും ബീഫും ഒക്കെ വാങ്ങിച്ചു തന്നു. അത് കഴിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്നപ്പം എൻ്റെ കുഞ്ഞു മക്കൾ എനിക്ക് സർപ്രൈസ് ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഒരു സ്റ്റൂളിൻ്റെ പുറത്ത് നല്ലൊരു തുണിയൊക്കെ വിരിച്ച് കിവി ഫ്രൂട്ട് കട്ട് ചെയ്തു, പിന്നെ ഒരു സാൻഡ്വിച്ച് രണ്ടായിട്ട് മുറിച്ചു, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുപ്പി വെള്ളവും കൂടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞു അമ്മ ഇവിടെ ഇരുന്ന് കഴിക്കണം, അമ്മ ടയേർഡായിട്ട് വന്നല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ മിയും പാറും കൂടെ ചെയ്തതാണിത്. ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഹാപ്പിയായി. അങ്ങനെ യാത്ര കഴിഞ്ഞ് നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊന്ന് കുളിക്കണം, ഉറങ്ങണം. ഇത് നെക്സ്റ്റ് ഡേ ഈവനിങ്. ഇന്ന് നമുക്ക് ഗസ്റ്റ് ഉണ്ട്, നീത ആൻഡ് ഫാമിലി. കുറേ നാളുകൊണ്ട് വരുന്നു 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 എന്ന് പറഞ്ഞിട്ട് ഇന്നാണ് അത് സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ ലഞ്ച് ബോക്സ് സീരീസ് ഉണ്ടല്ലോ, അത് കണ്ടിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു ടിഫിൻ ഉണ്ടാക്കി തരണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു പൊതിച്ചോറുണ്ടാക്കി വെക്കാമെന്ന്. എട്ടേകാലോടുകൂടി ആളുകൾ ഇങ്ങ് എത്തിയിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ നിധി രണ്ടുപേർക്കും ഓരോ ഗിഫ്റ്റ് കൊടുത്ത്, രണ്ട് കുഞ്ഞ് ജിംകീസ്. അപ്പോൾ അന്നേരം തന്നെ രണ്ടുപേർക്കും അത് ഇടണം. അങ്ങനെ മിയും പാറും അതൊക്കെ ഇട്ട്. ഇനി നീത ആരാന്ന് പറയട്ടെ. മിയയുടെ ഫ്രണ്ടാണ് നിധി, നിധിയുടെ അമ്മയാണ് നീത. പക്ഷേ ഇവർ തമ്മിൽ പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോൺടാക്ട് നമ്പർ വാങ്ങിച്ചിരുന്നു. അങ്ങനെ മക്കളടുപ്പമാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഫ്രണ്ട്സായി. ഇവിടെ മിയും പാറും കമ്മൽ കിട്ടിയ സന്തോഷത്തിലാട്ടോ. നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ റീൽസ് ചെയ്യുമ്പോഴും വീഡിയോസ് ചെയ്യുമ്പോഴും ഒക്കെ നീത അവിടെ ഇവിടെയൊക്കെ വന്ന് പോയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടികൾ അവരുടേതായ കലാപരിപാടികളൊക്കെ തുടങ്ങി. മിയ ഹുലാ ഹൂപ്പ് എടുത്തപ്പോൾ നിധി ജിംനാസ്റ്റിക്കിൽ പെർഫോം ചെയ്തു. അപ്പോൾ പാറു പാറുവിൻ്റേതായിട്ടുള്ള കഴിവുകളൊക്കെ പുറത്തെടുത്തു. പിന്നെ ഞാനും നീതയും വന്നപ്പോൾ തുടങ്ങിയ കഥ പറച്ചിൽ പോകാൻ നേരത്താണ് അവസാനിച്ചത്. അതിൽ സിനിമയുണ്ട്, റീൽസുണ്ട്, യൂട്യൂബുണ്ട്, എന്തൊക്കെയോ വന്നു പോയി.
പിന്നെ ഇവരെല്ലാം വെജിറ്റേറിയൻസ് ആയതുകൊണ്ട് തന്നെ വെജ് ഫുഡാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ റെസിപ്പിയോ അല്ലെങ്കിൽ അതുണ്ടാക്കുന്നതൊന്നും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നത് ഷോർട്സിലൂടെയാണല്ലോ കാണിക്കുന്നത്. പിന്നെ ഈ കാണുന്നത് സന്തോഷേട്ടൻ, നിധിയുടെ അച്ഛനാണ്. പുള്ളിക്കാരന് വേണ്ടിയിട്ടാണ് നമ്മൾ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി വെച്ചത്. അങ്ങനെ പൊതിച്ചോറൊക്കെ കഴിച്ചു, ഫുഡെല്ലാം കഴിച്ചു, എല്ലാവരും ഹാപ്പിയായി. കുറേ നേരം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഇത് നിധി കൊണ്ടുവന്ന ബദാം ഹൽവയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.
ബായ്.